കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ കർഷക ഐ ഡിയൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി, അതായത് കെ സി സി ലോൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വായ്പാ പദ്ധതിയിൽ ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പുതുക്കിയ നിർദ്ദേശപ്രകാരം ഈടില്ലാതെ ഇനി നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപ വരെയായിരിക്കും. ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ ഒന്നും തന്നെ ഹാജരാക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ രണ്ട് ലക്ഷം രൂപയോളം ലഭിക്കുന്നതായിരിക്കും. ഇനി ഈടുകൂടി വെച്ച് നമുക്ക് കൂടുതൽ തുക ആവശ്യമാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലം നമുക്കുണ്ടാവണം. എങ്കിൽ നമുക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ വായ്പയായിട്ട് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശയുമേൽ സബ്സിഡി കൂടി വരുന്നത് കൊണ്ട് തന്നെ കേവലം നാല് ശതമാനം മാത്രമേ പലിശയാകുന്നുള്ളൂ. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള എല്ലാവരും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എ പി എല്ലിനോ അല്ലെങ്കിൽ ബി പി എല്ലിനോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മളുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും അതിൽ നമ്മൾ ചെയ്യുന്ന വിളയും അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു കെ സി സി ലോണിൻ്റെ വിതരണം നടക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് സെന്റിന് മുകളിലെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ വായ്പയ്ക്ക് അർഹതയുണ്ട്. അതിൽ താഴെയുള്ളവർക്കും കൊടുക്കണമെന്നൊക്കെയാണ്. എങ്കിലും ചില ബാങ്കുകൾ ഇതിനോട് വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട്. നിലവിൽ നാഷണലൈസ്ഡ് ബാങ്ക് വഴി ഈ വായ്പ അവതരിപ്പിച്ച് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നു. നബാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത പദ്ധതിയാണ്. ഷെഡ്യൂൾ ബാങ്കുകൾ വഴിയാണ് ഈ വായ്പ വിതരണം ചെയ്യുന്നത്. യൂണിയൻ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുമെല്ലാം ഇതിൻ്റെ വായ്പ കൂടുതലായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഗോൾഡ് ലോൺ എന്ന രീതിയിലും നാല് ശതമാനം പലിശയിൽ ഇവിടെ വായ്പ നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി കാർഷിക ആവശ്യത്തിന് അല്ലാതെയാണ് ലോൺ ആവശ്യമുള്ളത് എങ്കിലും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വായ്പയായിട്ട് എടുക്കാം. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ ലഭിച്ചിരുന്നത്. അതിപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും ചെയ്യുന്ന വിളയുമെല്ലാം അടിസ്ഥാനമാക്കിയായിരിക്കും നമുക്ക് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. അതുമാത്രമല്ല, ഇതെല്ലാ വർഷവും പുതുക്കേണ്ടതുണ്ട്. പുതുക്കിയെടുക്കാൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അതുമാത്രമല്ല, Kisan credit card K C C loan, ഈ ലോൺ നമുക്ക് ലഭിക്കുമ്പോൾ ഒരു എ ടി എം കാർഡ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു ക്രെഡിറ്റ് കാർഡ് രീതിയിലാണ്. അതായത് ഈ കാർഡിൽ നിന്ന് നമ്മൾ എത്ര തുകയാണോ പിൻവലിക്കുന്നത് അതിനുള്ള പലിശ മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. അതുമാത്രമല്ല, പിന്നീട് ഈ ലോൺ അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പലിശ പിന്നീട് കുറയുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ ആദ്യം അവരുടെ സിബിൽ സ്കോർ ജനറേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ബാങ്കിൽ എത്തിച്ചേർന്ന് നമ്മളുടെ തിരിച്ചറിയൽ card, PAN card, Aadhaar card ഇവയുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് നമ്മളുടെ നിലവിലുള്ള സിബിൽ സ്കോർ ഒന്ന് പരിശോധിക്കുക. ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ള നിർദ്ദേശങ്ങളും അപേക്ഷാ ഫോമും ഉദ്യോഗസ്ഥർ നൽകുന്നതായിരിക്കും. നമ്മളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട, സ്ഥലവുമായി ബന്ധപ്പെട്ട കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ലൊക്കേഷൻ സ്കെച്ച് ഇവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രേഖകളായിട്ട് ഉള്ളത്. അപ്പോൾ ഈ രേഖകൾ കൂടി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ വായ്പ അനുവദിച്ച് ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് യൂണിയൻ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. കെ സി സി ലോൺ കൃഷിഭവൻ വഴി അവതരിപ്പിക്കുന്ന സ്കീമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്കുകൾ വഴി കാർഷിക മേഖലയ്ക്ക് വിതരണം ചെയ്യുന്ന ഒരു വായ്പാ പദ്ധതിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.